കെ.എസ്.ആർ.ടി.സി ചെങ്ങന്നൂർ ഡിപ്പോ ഹൈടെക് ആക്കുന്നതിനുള്ള ടെൻഡർ പൂർത്തിയാക്കി. പുനർനിർമ്മാണം മകരവിളക്ക് കഴിഞ്ഞാൽ ഉടൻ ആരംഭിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ അറിയിച്ചു.
കെ.എസ്.ആർ.ടി.സി ചെങ്ങന്നൂർ ഡിപ്പോയുടെ പുനർനിർമ്മാണം മകരവിളക്ക് കഴിഞ്ഞാലുടൻ ആരംഭിക്കുമെന്നും ഇതിനുള്ള റീടെൻഡർ നടപടി പൂർത്തിയായതായും ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ അറിയിച്ചു. ഇതോടെ ശബരിമലയുടെ ഇടത്താവളമെന്ന ചെങ്ങന്നൂരിന്റെ പ്രാധാന്യം കൂടി പരിഗണിച്ചുകൊണ്ടുള്ള നവീകരണമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്.
ഇതിനാണ് ഇപ്പം അതിന് പണം അനുവദിച്ച് വന്നിട്ടുണ്ട്. ചെങ്ങന്നൂർ രജിസ്ട്രേഷൻ പൊളിച്ചു മാറ്റാൻ പോവാണ്. കായംകുളത്തിന് പുറകിൽ ചെങ്ങന്നൂർ രജിസ്ട്രേഷൻ പണമൊക്കെ അനുവദിച്ച് വന്നിട്ടുണ്ട്. അതിന്റെ ടെൻഡറും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. അത് ഇപ്പോൾ ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി പൊളിച്ചു. ചങ്ങനാശ്ശേരി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മളൊരു വിത്തിൻ 2-3 വീക്സിനുള്ളിൽ നമ്മൾ അതിന് പുതിയ ബിൽഡിംഗ്, അതുപോലെ ചെങ്ങന്നൂരും പൊളിക്കുക, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ പൊളിക്കാനെല്ലാം ഏർപ്പാടായി. പൊളിച്ച് പഴയ കെട്ടിടം പൊളിച്ച് കളഞ്ഞ് പുതിയ കെട്ടിടത്തിലേക്ക് മാറും. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും വരും. അവിടെ വളരെ അത്യാവശ്യം സൗകര്യങ്ങൾ ആവശ്യമുള്ളൊരു സ്ഥലമാണ് ചെങ്ങന്നൂർ. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ശബരിമല സീസണിൽ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഉടൻ തന്നെ പൊളിക്കും. പൊളിക്കാനുള്ള ടെൻഡറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഫൈനലൈസ് ചെയ്താൽ ഉടൻ തന്നെ പൊളിച്ച് മാറ്റും.
ചെങ്ങന്നൂർ കെഎസ്ആർടിസിയുടെ കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നതിനുള്ള പുനർ ടെൻഡർ നടപടികളാണ് ഇപ്പോൾ പൂർത്തിയായത്. നിലവിലെ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി ഹൈടെക് നിലയിലുള്ള കെട്ടിട സമുച്ചയമാണ് ഉയരുക. പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള പണവും അനുവദിച്ചിട്ടുണ്ട്. പഴയ കെട്ടിടം പൊളിച്ചു നീക്കുന്നതിന് 15,20,000 രൂപയ്ക്കാണ് ടെൻഡർ ഉറപ്പിച്ചത്. ഇതിനു പുറമെ ജിഎസ്ടിയായി 2.5 ലക്ഷത്തി 70,000 രൂപയും കെട്ടിവെച്ചതായി ഡിപ്പോ അധികൃതരും അറിയിച്ചു. നവീകരിച്ച കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ ജീവനക്കാർക്കുള്ള അടിസ്ഥാന വിശ്രമ സൗകര്യങ്ങളും മെച്ചപ്പെടും. പാലക്കാട്, ചങ്ങനാശ്ശേരി സ്റ്റേഷനുകളിലേതിന് തുല്യമായ എസി ഡോർമെറ്ററി ആയിരിക്കും ചെങ്ങന്നൂരിലേതുമെന്നും മന്ത്രി പറഞ്ഞു. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തോടെ ഇന്നത്തെ ശോച്യാവസ്ഥകൾക്കെല്ലാം പരിഹാരമാകും. സർവീസിന് ഹൈടെക് നിലവാരത്തിലുള്ള പുതിയ ബസ്സുകളും ലഭ്യമാക്കും. മാവേലിക്കരയിൽ അനുവദിച്ച ഡ്രൈവിംഗ് സ്കൂളിന്റെ പ്രവർത്തനം ഏതാനും ആഴ്ചകൾക്കകം തുടങ്ങും. പരിശീലനത്തിനാവശ്യമായ പുതിയ ബസ് ഉടനെത്തുമെന്നും മറ്റൊരു ചോദ്യത്തിനുള്ള മറുപടിയായി കെ.ബി. ഗണേഷ് കുമാർ അറിയിച്ചു. News bureau, Chengannur.